നമ്മൾ പരിശോധിക്കേണ്ടത് ഉറുമ്പിന് എന്ത് ബോധമുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാൻ പറ്റത്തില്ല. പക്ഷെ പിന്നെ നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്? നമ്മളിലൂടെ ആണ് നമ്മളിപ്പോൾ വെള്ളത്തിന്റെ സ്വഭാവം അറിയണമെന്നുണ്ടെങ്കിൽ വെള്ളം നമ്മൾ കുടിക്കുമ്പോഴറിയും. അതിന്റെ മൈക്രോസ്കോപ്പിൽ വെച്ച് വെള്ളത്തിന്റെ ഘടന ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ചാലേ നിലനിൽക്കത്തുള്ളൂ. അപ്പോൾ വെള്ളത്തിന്റെ സ്വഭാവം നമ്മളിൽ എങ്ങനെ പ്രകടമാകുന്നു അത്രമേ നമുക്കുള്ള സാധ്യതയുള്ളൂ. നമുക്ക് സ്ഥായി സ്വഭാവമുണ്ടെങ്കിൽ നമ്മൾ നിലനിൽക്കാൻ നമ്മളുടെ നിലനിൽപ്പിന്റെ ഭാഗത്താണെങ്കിൽ നമുക്കിതിന്റെ സ്വഭാവത്തെ മനസ്സിലാകും. മറ്റൊരു വ്യക്തി സംസാരിക്കുന്നു, അപ്പോൾ ആ വ്യക്തിയുടെ ശബ്ദം എന്നിൽ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്? എനിക്കവിടെ ശാന്തത നിലനിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ന് വെച്ചാൽ എന്നിൽ ശാന്തമായിട്ടുള്ള അവസ്ഥ ഭൂരിപക്ഷമില്ല. എന്നിൽ ശാന്തത ഭൂരിപക്ഷമുണ്ടെങ്കിൽ അസ്വസ്ഥനായ ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ എന്റെ ശാന്തത ഒരിക്കലും കൈവിട്ടു പോകത്തില്ല. അപ്പോൾ എന്നിലൂടെ മാത്രമേ എനിക്ക് സംസ്കാരമുള്ളൂ, എന്നിലൂടെ മാത്രമേ എനിക്ക് ജീവിതമുള്ളൂ. അപ്പോൾ എന്നിലുണ്ടാകുന്ന മാറ്റങ്ങളെ എനിക്ക് അനുഭവത്തിൽ വിലയിരുത്തുന്ന അടുത്താണ് എന്റെ ശ്രദ്ധയും എന്റെ ഉത്തരവാദിത്വവും എന്റെ സത്യസന്ധതയും. എന്നെപ്പറ്റി 10 പേരെന്ത് പറഞ്ഞു, അവർ പറഞ്ഞിട്ട് അവർ പോവും. എന്നെപ്പറ്റി ഞാൻ എന്തനുഭവിക്കുന്നു പറയുകയല്ല, ഞാൻ എന്തനുഭവിക്കുന്നു, അതിലാണ് കാര്യം ഇരിക്കുന്നത്.
നമുക്കിഷ്ടമല്ലാത്തത് കേൾക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ.